ക്രിക്കറ്റിലെ യുർഗൻ ക്ലോപ്പാണ് അയാൾ. മുൻ ദക്ഷിണാഫ്രിക്കൻ താരം AB de Villiers Kolkata Knight Riders പരിശീലകനെ കുറിച്ച് ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു പതിറ്റാണ്ടിന് ശേഷം കൊൽക്കത്ത IPLന്റെ കനകസിംഹാസനമേറുമ്പോൾ ഈ വർഷം മെന്ററായി ചുമതലയേറ്റ ഗൗതം ഗംഭീറിന് പിറകെയാണ് ക്യാമറ കണ്ണുകളെല്ലാം. ഗംഭീറിന്റെ ചാണക്യതന്ത്രങ്ങളാണ് കൊൽക്കത്തക്ക് വിജയം സമ്മാനിച്ചതെന്നും ഗംഭീറിന്റെ മൂന്നാം കിരീടമാണിത് എന്നുമൊക്കെ പോയി വാഴ്ത്തുപാട്ടുകൾ. അപ്പോൾ kolkata knight റൈഡേഴ്സിന്റെ പരിശീലകൻ ആരാണ്? കൊൽക്കത്തക്ക് കിരീടം നേടിക്കൊടുക്കുന്നതിൽ ഗംഭീറിനേക്കാൾ പങ്കുള്ളൊരു പേരുണ്ട്, ചന്ദ്രകാന്ത് സീതാറാം പണ്ഡിറ്റ്. kolkata knight റൈഡേഴ്സിന്റെ റിയൽ കോച്ച് ഗംഭീർ അല്ല, പണ്ഡിറ്റാണ് കൊൽക്കത്തയുടെ കോച്ച് എന്ന് തലവാചകം എഴുതി തുടങ്ങിയിരിക്കുന്നു ഇപ്പോൾ മാധ്യമങ്ങൾ. ടീമിൽ പിന്തുടരുന്ന പട്ടാളച്ചിട്ടകളുടെ പേരിൽ മുൻ താരങ്ങളുടെ അടക്കം പടികെട്ടൊരു താരം. കളിക്കാർ എപ്പോൾ ഉറങ്ങണം, എഴുന്നേൽക്കണം എന്ന് തുടങ്ങി എന്തു വസ്ത്രം ധരിക്കണമെന്ന് പോലും തീരുമാനിച്ചാണ് പണ്ഡിറ്റ് ടീമിനെ കെട്ടിപ്പടുത്തത്. പട്ടാള ക്യാമ്പിലാണെന്നാണ് അയാളുടെ വിചാരം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കളിച്ച താരങ്ങളോട് എങ്ങനെ പെരുമാറണം, എന്ത് ധരിക്കണം എന്നൊന്നും ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. പണ്ഡിറ്റിന്റെ രീതികളെ വിമർശിച്ച് ഡേവിഡ് വീസ് ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്: 2 വർഷം മുമ്പാണ് പണ്ഡിറ്റ് കൊൽക്കത്തയുടെ പരിശീലന ചുമതലയേൽക്കുന്നത്. എന്നാൽ കഴിഞ്ഞ സീസണുകളിലൊന്നും ടീമിന് പ്രതീക്ഷിച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കാനായില്ല. എന്നാൽ ഈ സമയത്തൊക്കെ ആഭ്യന്തര ക്രിക്കറ്റിലെ വലിയൊരു കൂട്ടം പ്രതിഭകളെ വളർത്തിയെടുക്കുകയായിരുന്നു പണ്ഡിറ്റ്. റിങ്കു സിംഗും നിതീഷ് റാണയും വെങ്കിടേഷ് അയ്യറുമൊക്കെ ഇന്ത്യൻ ക്രിക്കറ്റിൽ തങ്ങളുടെ വരവറിയിച്ചു. സൂപ്പർ താരങ്ങൾക്ക് പിറകെ പോകാതെ ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച താരങ്ങളെ കണ്ടെത്തുന്നതായിരുന്നു എക്കാലവും പണ്ഡിറ്റിന്റെ ശൈലി. അങ്ങനെ 2024 കളിയും കഥയും മാറി. ടീമിന്റെ നീണ്ടകാലത്തെ കാത്തിരിപ്പുകൾക്ക് വിരാമമിടാൻ ഒരു ഇന്ത്യക്കാരൻ പരിശീലകനെ തന്നെ വേണ്ടി വന്നു കൊൽക്കത്തക്ക്. പരിശീലന കരിയറിൽ മികച്ച ട്രാക്ക് റെക്കോർഡുണ്ട് പണ്ഡിറ്റിന്. മുംബൈ, വിദർഭ, മധ്യപ്രദേശ് ടീമുകളുടെ പരിശീലക വേഷത്തിൽ 6 തവണയാണ് പണ്ഡിറ്റ് രഞ്ജി ട്രോഫി കിരീടത്തിൽ മുത്തമിട്ടത്. ഇന്ത്യക്കായി 1986 മുതൽ 92 വരെ കളിച്ച പണ്ഡിറ്റ് 5 ടെസ്റ്റ് മത്സരങ്ങളിലും 35 ഏകദിനങ്ങളിലും ദേശീയ ജേഴ്സി അണിഞ്ഞിട്ടുണ്ട്. കൊൽക്കത്തയുടെ മൂന്നാം കിരീട നേട്ടത്തിന് പിന്നിൽ അറിയപ്പെടാതെ പോയ മറ്റു ചില ഹീറോകളുമുണ്ട്. ഓൾറൗണ്ടർ അഭിഷേക് നായരാണ് കൊൽക്കത്ത വിജയങ്ങൾക്ക് പിന്നിലെ മറ്റൊരു ഹീറോ. പണ്ഡിറ്റും അഭിഷേക് നായരും തമ്മിലുള്ള കോമ്പിനേഷൻ ടീമിന്റെ പ്രകടനങ്ങളിൽ നിർണായകമായിരുന്നു. KKRന്റെ സഹപരിശീലകനാണെങ്കിലും യുവതാരങ്ങളെ ടീമിലേക്ക് എത്തിക്കുന്നതിൽ നിർണായക റോളാണ് അഭിഷേക് വഹിച്ചത്. ടീമിലെ നവാഗതരായ വൈഭവ് അറോറ, ഹർഷിത് റാണ എന്നീ പേസ് ബോളർമാർ ഫൈനലിലടക്കം അത്യുഗ്രൻ പ്രകടനമാണ് പുറത്തെടുത്തത്. ഫിനിഷറുടെ റോളിൽ അവതരിച്ച രമൺദീപ് സിംഗും പല മത്സരങ്ങളുടെയും ഗതി തന്നെ മാറ്റി. വെങ്കിടേഷ് അയ്യരുടെ കോൺഫിഡൻസ് കൂട്ടി ഫോമിലെത്തിക്കുന്നതിലും വരുൺ ചക്രവർത്തിയെ വിക്കറ്റ് ടേക്കിംഗ് ബോളറാക്കുന്നതിലും ഈ 40-കാരൻ പരിശീലകൻ വലിയ പങ്ക് വഹിച്ചു. ആഭ്യന്തര മത്സരങ്ങളിൽ മുംബൈക്കായി നിരവധി മത്സരങ്ങൾ കളിച്ച Abhishek Nair Mumbai Indians, Kings 11 Punjab, Pune Warriors, Rajasthan Royals എന്നീ ഫ്രാഞ്ചൈസികൾക്കായും കളത്തിലിറങ്ങി.
ഈ പരിചയ സമ്പത്തും KKRനായി പ്രയോജനപ്പെടുത്തി. കൊൽക്കത്തയുടെ ബോളിംഗ് നിരയിലെ കുന്തമുനയായ സ്പിന്നർ വരുൺ ചക്രവർത്തി മത്സരശേഷം അഭിഷേകിനെ വാനോളം പുകഴ്ത്തിയിരുന്നു. എനിക്കിപ്പോൾ ഒരാളെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാൻ കഴിയൂ, അത് കൊൽക്കത്ത ടീമിന്റെ ഇന്ത്യൻ കോർ കെട്ടിപ്പടുത്ത വ്യക്തിയെക്കുറിച്ചാണ്, അഭിഷേക് നായർ. വരുൺ ചക്രവർത്തി പറഞ്ഞു. ചില സംഭാവനകൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട്, അവ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ഇന്ത്യൻ കോർ നിർമ്മിച്ചത് അഭിഷേക് നായരാണ്. മത്സരശേഷം വെങ്കിടേഷ് അയ്യർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.